ലോകത്തിലെ ഒരേ ഒരു കാർബൺ നെഗറ്റീവ് കൺട്രിയാണ് Bhutan കേട്ടോ. അതായത് ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളും ആഗോളതാപം കൂട്ടും വിധം അത്തരത്തിൽ കാർബൺ ഡയോക്സൈഡിനെ അന്തരീക്ഷത്തിലോട്ട് പുറന്തള്ളുന്ന സമയത്ത് Bhutan ഇൽ ഇത് നേരെ തിരിച്ചാണ്, നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് സംഭവിക്കുന്നത്. അതായത് Bhutan എന്ന രാജ്യം ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ ഡയോക്സൈഡിനേക്കാൾ അധികം കാർബൺ ഡയോക്സൈഡ് അവിടെയുള്ള സസ്യങ്ങളെല്ലാം തന്നെ ആഗിരണം ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ലോകത്തിലെ ഒരേ ഒരു കാർബൺ നെഗറ്റീവ് രാജ്യമായിട്ടാണ് Bhutan ഇന്ന് നിലനിൽക്കുന്നത്. ഇന്ന് ഒരുപാട് പുരോഗമനവും കാര്യങ്ങളൊക്കെയുള്ള ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മറ്റ് പല രാജ്യങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് Bhutan ഇലെ ജനങ്ങളാണ് ഭാഗ്യം ചെയ്തവർ, അല്ലെങ്കിൽ Bhutan ഇലെ മനുഷ്യന്മാരാണ് സ്വർഗത്തിൽ ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ഇന്ത്യന്റെയും ചൈനന്റെയും ഇടയിലായിട്ട് മിഡിലായിട്ട് അടുക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയുമായിട്ട് ബോർഡർ പങ്കിടുന്ന ഒരു രാജ്യമാണ് Bhutan കേട്ടോ. പണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. വർഷം 1949 ഓഗസ്റ്റ് 9-ാം തീയതിയാണ് ഇവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. കിഴക്കൻ ഹിമാലയൻ പ്രദേശത്ത് നിന്ന് വളരെ മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു രാജ്യമാണ് സത്യത്തിലെ Bhutan. Bhutan ന്റെ കുറച്ച് പ്രത്യേകതകൾ കേട്ട് കഴിഞ്ഞാൽ ഇതൊരു സ്വർഗ്ഗരാജ്യമാണെന്നുള്ള കാര്യം നിങ്ങൾ അത്ഭുതത്തോടെ മനസ്സിലാക്കുന്നു. 100% അക്സെപ്റ്റ് ചെയ്യും കേട്ടോ. എന്താണെങ്കിലും മറ്റെല്ലാ രാജ്യങ്ങളും GDP gross domestic product ആണ് ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ Bhutan ഇൽ ഇതൊന്നുമല്ല, GNH ആണ് അവർ ഏറ്റവും കൂടുതലായിട്ട് പ്രാധാന്യം നൽകുന്നത്, അഥവാ ഗ്രോസ് നാഷണൽ ഹാപ്പിനെസ്. അതായത് ജനങ്ങളുടെ അളവ്, ജനങ്ങളുടെ ഹാപ്പിനെസ്, സന്തോഷം അളന്നുകൊണ്ടാണ്, അതിൽ ജനങ്ങളുടെ സന്തോഷം മൊത്തമായിട്ട് അളന്നുകൊണ്ടാണ് ഭരിക്കേണ്ട ആളെ പോലും ഇന്നും തീരുമാനിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നും ജനങ്ങളുടെ സന്തോഷം അളന്നുകൊണ്ട് അതിൽ ഇയാളാണ് ഭരിക്കേണ്ടതൊക്കെ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഇന്ന് Bhutan ഇലെ 91% ആൾക്കാർ വളരെ ഉയർന്ന സന്തോഷത്തിലാണ്. അതിൽ തന്നെ 42% ആൾക്കാർ വളരെ വളരെ ഉയർന്ന സന്തോഷത്തിലാണെന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ സംശയം തോന്നാൻ മതി, നമ്മുടെ നാട്ടിലൊക്കെ എഴുതി കൂട്ടുന്ന പോലെ അത്തരത്തിൽ തട്ടിക്കൂട്ടി സാധനമായിട്ട് എഴുതി കഴിഞ്ഞാൽ പോലെ അത്തരത്തിൽ പബ്ലിഷ് ചെയ്താൽ പോലെ എന്നൊക്കെ. എന്നാൽ അങ്ങനെ ഒന്നും തന്നെയല്ല Bhutan ഇലെ കാര്യങ്ങൾ. വീടില്ലാത്തതിന്റെ പേരിൽ വയലോ തെരുവിലോ കടന്നുറങ്ങുന്ന ഒരു മനുഷ്യനെ പോലും നമുക്ക് Bhutan ഇൽ കാണാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു രാജാവിനെ സമീപിക്കണം, അത് നിർബന്ധം പിടിച്ച കാര്യമാണ്. അവർക്ക് തീർച്ചയായിട്ടും രാജാവിനെ സമീപിക്കാവുന്നതാണ്. രാജാവിന്റെ ഉദ്യോഗസ്ഥർ അതനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു വീടിന് ആൾക്ക് നിർമ്മിച്ചു കൊടുക്കുന്നതായിരിക്കും. മാത്രമല്ല പിന്നീട് അങ്ങോട്ട് ആൾക്ക് ഒരു ഉപജീവന മാർഗം എന്നുള്ള തരത്തിൽ നല്ലൊരു വളരെ വലിയൊരു സ്ഥലം ആൾക്ക് കൊടുക്കുന്നതായിരിക്കും. ഗവൺമെന്റ് ഫ്രീ ആയിട്ട് തന്നെ ഇതെല്ലാം തന്നെ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ചികിത്സാ ചെലവ്, അതായത് Bhutan ഇലെ ചികിത്സാ ചെലവ്, എല്ലാവർക്കും ചികിത്സാ ചെലവും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് ഫ്രീ തന്നെയാണ്, മൊത്തമായിട്ട് സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്, ഗവൺമെന്റ് തന്നെയാണ് വഹിക്കുന്നത്. എന്നാൽ പാരമ്പര്യ ചികിത്സാ രീതിയാണെന്ന് മാത്രം, അതായത് ഇന്നും പാരമ്പര്യ ചികിത്സാ രീതി മാത്രമാണ് നമുക്ക് Bhutan ഇൽ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെല്ലാം തന്നെ വഹിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെയുള്ള ചികിത്സാ രീതികളെല്ലാം തന്നെ, അല്ലെങ്കിൽ അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വഹിക്കുന്നത് ഗവൺമെന്റ് തന്നെയാണ്. എല്ലാവർക്കും തന്നെ ചികിത്സയും കാര്യങ്ങളൊക്കെ ഫ്രീ ആണെന്നാണ് പറഞ്ഞു വന്നത്. വർഷം 1974 വരെ അന്യദേശക്കാരെല്ലാം തന്നെ ബാൻ ചെയ്തിരുന്ന, അല്ലെങ്കിൽ ടൂറിസം കംപ്ലീറ്റ് ആയിട്ട് ബാൻ ചെയ്തിരുന്ന, ടൂറിസ്റ്റുകളെ കയറ്റാതിരുന്ന ഒരു രാജ്യം കൂടിയാണ് Bhutan കേട്ടോ. അതിനുശേഷമാണ് ടൂറിസ്റ്റുകളെല്ലാം തന്നെ കയറ്റാനായിട്ട് തുടങ്ങുന്നത്. എന്താണെങ്കിലും 1999 വരെ ഇന്റർനെറ്റും ടെലിവിഷനും കംപ്ലീറ്റ് ആയിട്ട് അതുവരെ ബാൻഡായിരുന്നു. അതായത് ഇന്നും ആക്ച്വലി Bhutan ഇലുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ ആള് വിദേശത്തുള്ള വളരെ വലിയ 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 വൻകിട യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ പഠിച്ചു പോയി വന്നിട്ടും ആളുടെ ഒരു ജോലി, അല്ലെങ്കിൽ ഇന്ന് ആ ഒരു രാജ്യത്തിന്റെ രാജാവായിട്ട് നിൽക്കുന്ന ആ ഒരു രാജാവിന്റെ ജോലി എന്ന് പറയുന്നത് ജനങ്ങളുടെ സന്തോഷം ഇങ്ങനെ നിലനിർത്തുക, അതിൽ ജനങ്ങൾ മാക്സിമം സന്തോഷിപ്പിക്കുക. അതോടൊപ്പം തന്നെ ആ ഒരു രാജ്യത്തിന്റെ എന്താ പറയുക ആത്മീയതയും, അത് ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ആത്മീയതയും, അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഒരു സന്തോഷം, പിന്നെ അതുപോലെ അന്യദേശത്തു നിന്നുള്ള മലിനമായിട്ടുള്ള വസ്തുക്കളൊന്നും തന്നെ രാജ്യത്തിലോട്ട് കയറ്റാതിരിക്കുക എന്നതാണ്. ഇതൊക്കെ ഉടനാണ് 1999-ല് ടെലിവിഷൻ അങ്ങനെയുള്ള സാധനങ്ങൾ ഇന്റർനെറ്റ് എല്ലാം തന്നെ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാണെങ്കിലും ഇതിനുശേഷം ഇതെല്ലാം തന്നെ തുറന്നു കൊടുത്ത സമയത്ത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇവരെല്ലാം തന്നെ കാണുന്നത്, ഭൂട്ടാനിലെ ജനങ്ങളെല്ലാം തന്നെ കാണുന്നത് നമ്മളെ പണ്ടത്തെ മലയാള സിനിമകളാണ്. അതായത് ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഭൂട്ടാനിൽ ഒന്നാമത് സിനിമകളും മറ്റും കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത് വളരെ കുറവാണ്. വല്ലപ്പോഴും ഒന്നോ രണ്ടോ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആയി, അത്രയേ ഉള്ളൂ. അതൊക്കെ കൊണ്ട് ഭൂട്ടാനിലെ ഭരണകൂടം തെരഞ്ഞെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഭൂട്ടാനിലെ ഭരണകൂടത്തിന്റെ ഒരു നിർബന്ധം എന്ന് പറഞ്ഞാൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള നല്ല നന്മയും കാര്യങ്ങളൊക്കെ നിറഞ്ഞെടുക്കുന്ന അത്രയും മൂല്യമുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ ടിവിയിൽ കാണിക്കുക എന്നത് മാത്രമാണ്. അതൊക്കെ കൊണ്ട് തന്നെ അവർ കണ്ടെത്തിയത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ മലയാള സിനിമകളാണ്. അത് 1980 മുതൽ 90 ആ ഒരു കാലഘട്ടത്തിന്റെ ഇടയിലൊക്കെ നിലനിന്നിട്ടുണ്ടായിരുന്ന വളരെ നല്ല മൂല്യമുള്ള നന്മയും കാര്യങ്ങളൊക്കെ നിറഞ്ഞെടുക്കുന്ന സിനിമകളാണ് അവർ കണ്ടെത്തിയത്. സോ അതിലുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് അത് ഡബ് ചെയ്തിട്ടാണ് അവരുടെ ഭാഷയിലോട്ട് ഡബ് ചെയ്തുകൊണ്ടാണ് ആക്ച്വലി ഇന്ന് അവിടെയുള്ള ടിവികളിലെല്ലാം തന്നെ കാണിക്കുന്നത്. അതായത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അത് നമുക്ക്, അതായത് ഭൂട്ടാനിലെ ജനങ്ങളെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരുപാട് മലയാളികൾ ഇന്നും ഉണ്ടാവും, ഒരുപാട് പേര് ഇന്നുണ്ടാവും. എന്നാൽ നമ്മൾ കേരളത്തിനെല്ലാം തന്നെ ഭൂട്ടാനിലെ ടെലിവിഷൻ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണല്ലേ. നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള ഭൂട്ടാനിലോട്ട് നമ്മൾ പോയി, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര നമുക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഭയങ്കര നമ്മളെ എന്താ പറയുക ആകർഷിപ്പിച്ചു, അങ്ങനെ ഭയങ്കര അട്രാക്റ്റീവ് ആക്കി കഴിഞ്ഞു. അതോടൊപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ ചിന്തിച്ചു നോക്കി, അവിടെ ഒരാളെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു, ഒരാളെ നിങ്ങൾക്ക് ഒരു പ്രണയം കാര്യങ്ങളൊക്കെ തോന്നി, അത് നിങ്ങൾ പറയുന്നു. എന്നാൽ ആക്ച്വലി ആളെ നിങ്ങൾക്ക് ഒരിക്കലും വിവാഹം കഴിക്കാനായിട്ട് സാധിക്കില്ല. അതായത് ഭൂട്ടാനിലെ പൗരന് ഒരിക്കലും തന്നെ ഒരു വിദേശിനെ അല്ലെങ്കിൽ അന്യ ദേശക്കാരെ ഒരിക്കലും വിവാഹം കഴിക്കാനായിട്ട് സാധിക്കില്ല. ഭൂട്ടാനിലുള്ളവർ തമ്മിൽ പരസ്പരം മാത്രമാണ് അവർക്ക് കല്യാണം കഴിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് ഒരു ഭയങ്കര വലിയൊരു റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതൊരു നെഗറ്റീവായിട്ട് തോന്നിയേക്കാം. എന്നാൽ ആക്ച്വലി ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇവർ സ്ത്രീകൾക്കൊക്കെ കൊടുക്കുന്ന ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം വാല്യൂവും കാര്യങ്ങളൊക്കെ അത്രമാത്രം ബഹുമാനവും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര റെസ്പെക്ട്, ഭയങ്കര ബഹുമാനവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്ക് ഭൂട്ടാനിൽ കാണാനായിട്ട് സാധിക്കുക. അതായത് ഒരു ചുരുക്കത്തിൽ ചെറിയൊരു എക്സാമ്പിൾ വരികയാണെങ്കിൽ, ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പോലും ആ ഒരു പെണ്ണിന്റെ വീട്ടിലോട്ടാണ് ചെറുക്കൻ പോകേണ്ടത്. ഇത് നമ്മുടെ നാട്ടിൽ ചില ഏരിയയിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, എല്ലായിടത്തൊന്നും ഇല്ല. നമ്മളവിടെയൊക്കെ പറഞ്ഞാൽ ചെറുക്കൻ്റെ വീട്ടിലോട്ട് പെണ്ണ് വരുന്ന സെറ്റപ്പാണ്. എന്നാൽ അവിടെ എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടിലോട്ട് ചെറുക്കൻ പോകും. എന്നിട്ട് അവർ നല്ല നല്ല ഫിനാൻഷ്യലി നല്ല പണക്കാരായി കഴിഞ്ഞാൽ മാത്രം പിന്നീട് വേറെ വീട്ടിലോട്ട് മാറി താമസിക്കുകയാണ് ചെയ്യുക അവർ രണ്ടുപേരും. എന്നാൽ ആക്ച്വലി പൊതുവെ കണ്ടുവരുന്ന രീതി എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടിലോട്ട് ചെറുക്കൻ പോകുന്നതാണ്. അതോടൊപ്പം തന്നെ ഭൂട്ടാനിലൊരു സാമൂഹികമായിട്ടുള്ള ഒരു അന്തരീക്ഷം, അവിടുത്തെ ഒരു ഫാമിലിന്റെ ഒരു അന്തരീക്ഷമൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇങ്ങനെയാണ്, അതായത് അവിടുത്തെ എന്താ പറയുക, കന്നുകാലിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീടിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ സ്ഥലത്തിൻ്റെ ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാം തന്നെ അവകാശം വരുന്നത് മൂത്ത മകൾക്കാണ്. അതായത് അത്രമാത്രം, അത് ഇതിൽ നിന്ന് നമുക്ക് സാമാന്യം ഊഹിക്കാവുന്നുള്ളൂ എത്രമാത്രം ഒരു വാല്യൂ, അല്ലെങ്കിൽ എത്രമാത്രം റെസ്പെക്ട്, എത്രമാത്രം എന്താ പറയുക അവരുടെ സമൂഹം Bhutan-ലെ മനുഷ്യന്മാർ എത്രമാത്രം റെസ്പെക്ട് ആക്ച്വലി സ്ത്രീകൾക്ക് നൽകുന്നുണ്ട് എന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്രമാത്രം വാല്യൂവും കാര്യങ്ങളൊക്കെ ബഹുമാനവും കാര്യങ്ങളൊക്കെ ആക്ച്വലി Bhutan-ലെ ജനങ്ങൾ സ്ത്രീകൾക്ക് നൽകുന്നുണ്ട്. മാത്രമല്ല നമുക്ക് Bhutan-ലെ ഒരു നാഷണൽ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അതായത് പുരുഷന്മാർക്ക് ഗോ എന്ന് പറയുന്ന ഒരു ജുബ പോലുള്ള ഒരു വസ്ത്രവും, അതേപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ കിറ എന്ന് പറയുന്ന ഒരു പ്രത്യേകതയുള്ള വസ്ത്രവും ഒരു വേഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ധരിച്ചുകൊണ്ട് മാത്രമാണ് ഒരു പൊതുസ്ഥലങ്ങൾ നടക്കാവൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതോടൊപ്പം സാധാരണ ജനങ്ങൾ ഇതിന്റെ മേലെ, ഡ്രസ്സിന്റെ മേലെ ഒരു വെള്ള ഷാളും ധരിക്കാറുണ്ട്. എന്നാൽ സമൂഹത്തിൽ കുറച്ചും കൂടി ബഹുമാനം അറിയിക്കുന്നവർ, അതായത് ബുദ്ധ സന്യാസിമാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഇതിന്റെ മേലെ ഒരു മഞ്ഞ നിറത്തുള്ള ഷാളാണ് ധരിക്കാറുള്ളത്. അത്തരത്തിൽ ധരിച്ചുകൊണ്ടാണ് അവർ പോവുക. പുകയില വസ്തുക്കൾ ഒരു രാജ്യം മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് നിരോധിച്ചിട്ടുള്ള ഒരേ ഒരു രാജ്യമാണ് കേട്ടോ Bhutan. അതായത് ഒരു തരത്തിലുള്ള പുകയില വസ്തുക്കൾക്കും Bhutan-ലോട്ട് എൻട്രി ഇല്ല എന്ന് മാത്രമല്ല, അവിടുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിവരം അറിയും. പല ടൂറിസ്റ്റുകളും ഇത്തരത്തിൽ അറിയാണ്ടത്തിൽ കൊണ്ടുപോകാറുണ്ട് ഒരു സാധനങ്ങളൊക്കെ. അവരെ പിടിക്കുന്ന സമയത്ത് അവർ ആകെ തൂക്കി അത് പെട്ടുപോകുന്ന പറയാല്ല, അമ്മാരി കിണ്ണം കാച്ചി ഫൈനും കാര്യങ്ങളൊക്കെ ആയിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവന്മാരുടെ പ്രകൃതിന്റെ ഒരു സ്നേഹം, ഇവന്മാർ പ്രകൃതിയോട് കാണിക്കുന്ന ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ ഉണ്ടോ. 2015 ഒരു മണിക്കൂർ കൊണ്ട് ഏകദേശം 1.5 ലക്ഷം മരങ്ങളായിരുന്നു ഇവന്മാർ, അതായത് Bhutan-ലെ ജനങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആകെ 8 ലക്ഷം മാത്രമാണ് അവിടുത്തെ പോപ്പുലേഷൻ എന്നത്, ജനസംഖ്യ എന്നതാണ്. ഈവൻ Bhutan-ലെ കോൺസ്റ്റിറ്റ്യൂഷൻ, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പോലും എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടത്തിന് പോലും വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ് Bhutan-ലെ രാജ്യത്തിന്റെ 70% കാടായിട്ട് തന്നെ അങ്ങനെ തന്നെ നിലനിൽക്കണം. അതായത് 70% നിർബന്ധമായിട്ട് എപ്പോഴും തന്നെ കാടായിട്ട് അങ്ങനെ തന്നെ നിലനിൽക്കണം എന്നത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവന്മാർക്ക് എത്രമാത്രം പ്രകൃതിയോട് സ്നേഹവും ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നത്. ഇതിലുള്ള ഒരു കാടും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഒരു കാർബൺ നെഗറ്റീവ് കൺട്രിയാണ് Bhutan എന്നൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അതിൽ നിലനിൽക്കാനായിട്ടുള്ള കാരണം ഇമാകാച്ചി എന്നൊരു ഭക്ഷണമാണ്. വെറുതെ ഒരു ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വെറുതെ ഒരു പൊതുവായിട്ടുള്ള ഭക്ഷണം. നമ്മുടെ നാട്ടിൽ നമ്മൾ ചോറൊക്കെ തിന്നുന്ന പോലെ ഒരു അധിക സമയങ്ങളും കഴിക്കാറുള്ളത് ഇമാകാച്ചി എന്ന് പറഞ്ഞ ഈ ഒരു ഡിഷാണ്, ഈ ഒരു വിഭവമാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ഭക്ഷണങ്ങളിലും ഇവർ എരിവും കാര്യങ്ങളൊക്കെ ചേർക്കാറുണ്ട്. അതായത് എരിവ് എന്ന് പറഞ്ഞാൽ എരിവുള്ള ഭക്ഷണങ്ങൾ അവർ അധികം കഴിക്കാറില്ല. എരിവുകൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് Bhutan-ലെ ജനങ്ങൾ തന്നെ പറയേണ്ടി വരും. പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ടൂറിസ്റ്റുകൾക്ക് അവിടെ പോകുമെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല പൈസ വേണ്ടി വരും. അതായത് അത്യാവശ്യം നല്ല ചിലവുള്ളൊരു രാജ്യം, നല്ല ചിലവ് വരുന്ന ഒരു രാജ്യമാണ് ആക്ച്വലി Bhutan എന്ന് പറയുന്നത്. അതായത് ഒരു നൈറ്റിനൊക്കെ ഒരു സാധാരണ നിലവാരത്തിലുള്ള ഹോട്ടലിൽ പോലും $200-250 ചിലവ് വരും. അതായത് അത്രമാത്രം, അതായത് 20,000 റുപ്പീസൊക്കെ കൊടുക്കേണ്ടി വരും. അത്രമാത്രം ഒരു ദിവസത്തിന്റെ സ്റ്റേന്റെ കാര്യമാണ്. പിന്നെ 3 പേര് അല്ലെങ്കിൽ 3ലധികം പേരൊക്കെ ഒപ്പരം പോകുന്നൊക്കെ ആയിരിക്കും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും ലാഭകരമായിട്ടുള്ള കാര്യം. ഭൂട്ടാനിൽ നമ്മൾ കുറച്ച് കാലം അവിടെ പോയിട്ട് താമസാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യം കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നതാണ് പല ആൾക്കാരും പറയാറുള്ളത്. ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അതായത് ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂട്ടാനിൽ യാതൊരു തരത്തിലുള്ള കീടനാശിനികളോ അല്ലെങ്കിൽ കെമിക്കൽസോ ഒന്നും തന്നെ അങ്ങനെ ഒന്നും തന്നെ ആക്ച്വലി അലൗഡ് അല്ല. അതായത് ഭൂട്ടാനിൽ അതെല്ലാം തന്നെ ബാൻഡാണ്. അതൊക്കെ കൊണ്ട് 100% ഓർഗാനിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിഷയവും ഒരു മായം ഇല്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു ഭക്ഷണങ്ങളെല്ലാം തന്നെ കഴിച്ചുകൊണ്ട് കുറച്ച് കാലം താമസിക്കാൻ ഇത്തരത്തിലുള്ള നല്ല നല്ല ഭക്ഷണങ്ങളെല്ലാം തന്നെ കഴിച്ചുകൊണ്ട് നമ്മളെ ആരോഗ്യങ്ങളൊക്കെ മെച്ചപ്പെടും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഭൂട്ടാനിലെ മണ്ണ്, പിന്നെ വായു, ജലം അതൊന്നും തന്നെ ഈ ഒരു 2025 മലിനമായിട്ടില്ല. ഏത് രാജ്യത്തിലെ പൗരന്മാർ തങ്ങളുടെ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാലും വളരെ നന്നായിട്ട് തന്നെയാണ് ആക്ച്വലി ഭൂട്ടാനിലെ ആൾക്കാർ പെരുമാറുന്നത് കേട്ടോ. അത് അവരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഡിസിപ്ലിൻ, അതായത് നമ്മളിത് ഇപ്പോൾ ഭൂട്ടാൻ മാത്രമല്ല, നമ്മൾ ഇന്ത്യൻ്റെ ഭാഗത്ത് നോർത്ത് ഈസ്റ്റിലോട്ട്, അതായത് നോർത്ത് അല്ല നോർത്ത് ഈസ്റ്റ് ഇട്ടോ, അത് നമ്മളെ മേഘാലയ അല്ലെങ്കിൽ അരുണാചൽ പ്രദേശ് ആ ഒരു ഭാഗമൊക്കെ ഞാൻ വേറൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ കുറച്ച് മുമ്പ് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, അത് ഞാൻ വേറെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എന്നാണെങ്കിൽ ഭൂട്ടാനിലെ ജനങ്ങളുടെ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. അവർ ടൂറിസ്റ്റേഴ്സിന് വരുന്ന ആൾക്കാരുടെ നല്ലതുപോലെ നല്ലതിലെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. മാത്രമല്ല ഭൂട്ടാനിലെ ക്യാപിറ്റലായിട്ടുള്ള ടിമ്പു, അവിടെ പോലും നമുക്കൊരു ട്രാഫിക് ബ്ലോക്ക് അല്ലെങ്കിൽ ട്രാഫിക് ലൈറ്റ് പോലും കാണാൻ സാധിക്കില്ല. ഇന്നും പോലീസുകാരനെ ട്രാഫിക് പോലീസുകാരെ നിന്നുകൊണ്ട് കൈ കൊണ്ട് കാണിക്കുന്ന സെറ്റപ്പ് തന്നെയാണ്. അതായത് അത്തരത്തിൽ ഒരു ഓണടിയോ അല്ലെങ്കിൽ ഒരു ഒച്ചയും വിളിയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒച്ചയും വിളിയും നായാട്ടും ഹോണടിയും അങ്ങനത്തെ സംഭവമൊക്കെ ആണല്ലോ, അത് നമുക്കവിടെ കാണാൻ സാധിക്കില്ല. വളരെ മാന്യമായിട്ടുള്ള തരത്തിൽ തന്നെയാണ് ഒരു വാഹനങ്ങളെല്ലാം തന്നെ ഓടിച്ചു പോകുന്നത്. ഇതും അവിടുത്തെ ഒരു ടൂറിസ്റ്റ് ആകർഷണമായിട്ടുള്ള അല്ലെങ്കിൽ ടൂറിസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഭൂട്ടാനിൽ ഇന്ന് ആകെ ഒരു എയർപോർട്ടേ ഉള്ളൂ. അത് തന്നെയാണ് ഈ ഒരു എയർപോർട്ട് തന്നെയാണ് ലോകത്തിൽ ഏറ്റവും അപകടം പിടിച്ച ഒരു എയർപോർട്ടായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. അതായത് ഒരു മേശമ നിൽക്കുന്ന പോലെ ഒരു ടാബിള് പോലെയാണ്, ഇത് നല്ല ഉയരത്തിലാണല്ലോ ഭൂട്ടാൻ കിടക്കുന്നത്, ഭൂട്ടാൻ എന്ന രാജ്യം കിടക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഇന്ന് ലോകത്തിലാകെ 8 പൈലറ്റുമാർക്ക് മാത്രമാണ് ഈ ഒരു എയർപോർട്ടിലോട്ട് വിമാനം ഇറക്കാനായിട്ട് അതോടൊപ്പം തന്നെ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പെർമിഷൻ ഉള്ളൂ. കാരണം അത്രമാത്രം അപകടം പിടിച്ച് കുറച്ച് ടാസ്ക്കാണ് ഇവിടെ ലാൻഡ് ചെയ്യുക, ഇവിടുന്ന് ടേക്ക് ഓഫും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കുറച്ച് കഷ്ടപ്പാടാണ്. പിന്നെ ഭൂട്ടാനിലെ വീടുകളുടെ രീതി എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഭൂട്ടാനിൽ നമുക്ക് 3 തട്ടുകളുടെ വീടുകളാണ് കാണാനായിട്ട് സാധിക്കുക. ആദ്യത്തെ അത് അടിയത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക ഏറ്റവും കൂടുതലായിട്ട് കന്നുകാലികളാണ് അവർ വളർത്താറുള്ളത്. കന്നുകാലികൾക്ക് വേണ്ടിയാണ് അടിയത്തെ ഗ്രൗണ്ട് ഫ്ലോർ അവർ വെക്കാറുള്ളത്. അതിൻ്റെ തൊട്ട് മേലെ നിലയിൽ അവർ താമസിക്കും, മനുഷ്യന്മാർ താമസിക്കും. അതിൻ്റെ പിന്നെ ഏറ്റവും മേലെ അത് മൂന്നാമത്തെ നില, ഇത് സെക്കൻഡ് ഫ്ലോറിലായിട്ട് അവർ ആക്ച്വലി ഈ വൈക്കോൽ, അതായത് കന്നുകാലികൾക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള വൈക്കോൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാനായിട്ടാണ് ഏറ്റവും ടോപ്പായിട്ടുള്ള നില അവർ സെലക്ട് ചെയ്യാറുള്ളത്. സോ ഇത്തരത്തിലാണ് ഭൂട്ടാനിലെ വീടുകൾ. ഇതാണ് ഭൂട്ടാനിലെ വീടുകളുടെ ഒരു രീതി എന്നൊക്കെ പറയുന്നത്. അതായത് ഇവർ വളരെ പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഭയങ്കര പ്രകൃതിയായിട്ട് അറ്റാച്ച് ചെയ്ത് അത്തരത്തിൽ ഭയങ്കര ആത്മീയ ബോധത്തോടു കൂടി തന്നെ. അതോടൊപ്പം തന്നെ Bhutan-ൽ നമുക്ക് അറിയാലോ, നല്ലൊരു കാലാവസ്ഥ അല്ലെങ്കിൽ നല്ല ഒരു ലുക്കുള്ള പ്രദേശം അല്ലെങ്കിൽ നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പ്രകൃതി തന്നെ, അവിടുത്തെ പ്രകൃതി തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത പ്രകൃതിയും കാര്യങ്ങളൊക്കെയാണ്. എന്താണെങ്കിലും Bhutan-ന്റെ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് Bhutan-നെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും രസകരമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര അട്രാക്റ്റീവ് ആക്കിയത് എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റിൽ ചെയ്യുക, കമൻറ്റിൽ അറിയിക്കുക. So thanks for watching my video. Love you all guys. Bye.